ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. സോ പ്രിപ്പറേഷനൊക്കെ എങ്ങനെ പോകുന്നു? നമ്മുടെ എക്സാമിൻ്റെ ഡേറ്റ് ഇങ്ങ് അടുത്തു അല്ലേ? ജൂലൈ ആയി. ഇനി ജൂലൈ അവസാനം ട്രിവാൻഡ്രം L D C examination തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് പ്രിപ്പറേഷനൊക്കെ എങ്ങനെ പോകുന്നു എന്ന്. അപ്പോൾ പലരും പല രീതിയിലാണ് റെസ്പോണ്ട് ചെയ്തത്. കുറച്ച് പേരൊക്കെ ഫുൾ ഓൺ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, കുറച്ച് പേർക്ക് ചെറിയ രീതിയിലുള്ള ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞു, കുറച്ച് പേർക്ക് ബിന്ദു പണിക്കരുടെ അവസ്ഥയാണ്, എന്താണ് എടുക്കേണ്ടതെന്ന് അറിയില്ല, ടി വി വേണോ, ഫ്രിഡ്ജ് വേണോ, എ സി വേണോ, അതോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പിള്ളേരെ വേണോ, ഏതവസ്ഥയിലാണെന്ന് അറിയില്ല. അങ്ങനെ രീതിയിൽ മുന്നോട്ട് പോകുന്നവരുണ്ട്, വളരെ കൂളായിട്ട് മുന്നോട്ട് പോകുന്നവരുണ്ട്. എന്തായാലും പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ടെൻഷനൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലോട്ട് കിടക്കാം. I am Alisha and welcome to aliSays by Alisha. So ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ പറയാം. അപ്പോൾ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ആദ്യത്തെ എൻ്റെ P S C exam എന്ന് പറയുന്നത് കഴിഞ്ഞ, അതായത് ഇതിന് മുന്നേ നടന്ന എൽ ഡി ക്ലർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ഡി ക്ലർക്ക് എക്സാമിനേഷനാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ P S C examination എന്ന് പറയുന്നത്. അപ്പം എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ? ടെൻഷൻ ഉണ്ടെങ്കിൽ എത്ര എത്രത്തോളം അത് നമ്മുടെ മാർക്കിനെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണമെന്ന് തോന്നി. അപ്പോൾ ആദ്യത്തെ എക്സാം ഞാൻ എഴുതുമ്പോൾ പലർക്കും അറിയാമായിരിക്കും, ഞാൻ മോൾ വളരെ കുഞ്ഞായപ്പോഴാണ് ആദ്യത്തെ എക്സാം എഴുതുന്നത്. ഒരുപാട് ലിമിറ്റേഷനിൽ നിന്നുകൊണ്ടാണ് എക്സാം എഴുതുന്നത്. പക്ഷേ ആ സമയത്ത് എനിക്കുണ്ടായിരുന്ന പോസിറ്റീവ് ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ടെൻഷൻ എനിക്ക് തീരെ ഉണ്ടായിരുന്നില്ല. വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു സെൻസ് ആയിരുന്നു. ബിഗിനിങ് സ്റ്റേജിൽ കൊണ്ടായിരിക്കാം, കാരണം കുറച്ച് കുറച്ച് പോകും തോറുമാണ് നമുക്കൊരു മുഷിപ്പും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം മേ ബി വളരെ മികച്ചൊരു റാങ്ക് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, എന്നാലും ജോലി ലഭിക്കുന്ന ഒരു റാങ്ക് എനിക്ക് കോട്ടയം എൽ ഡി ക്ലർക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ചാമത്തെ റാങ്കാണ്. അറുപത് മാർക്കാണ് എനിക്കന്ന് സ്കോർ ചെയ്യാനായിട്ട് പറ്റിയത്. ഒരുപാട് പേര് മാർക്കൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പം അവരുടെ ഇൻഫർമേഷന് വേണ്ടി പറയാണ്. അപ്പോൾ ഈ ഒരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ എനിക്ക് പോസിറ്റീവായിട്ട് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഇനി ഈ സെയിം എൻ്റെ തന്നെ കാര്യം ഞാൻ പറയാം. നമ്മൾ കുറച്ച് മുന്നോട്ട് പോകും തോറും എന്തായാലും നമ്മുടെ പഠനത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് ആണ് വരിക അല്ലേ. പിന്നെ ഞാൻ ആഗ്രഹിച്ച് ഇതുപോലെ എഴുതുന്ന ഒരു എക്സാം എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് പല കാരണങ്ങൾ കൊണ്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ K S F E company board exams ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്ത് ഉറക്കമൊക്കെ കംപ്ലീറ്റ്ലി കോംപ്രമൈസ് ഒക്കെ ചെയ്ത്, ഞാൻ അത്ര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരാളല്ല ബേസിക്കലി, പക്ഷേ ഇത് കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് കമ്പനി ബോർഡ് എക്സാം എഴുതുന്നത്. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിരുന്നു, പക്ഷേ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതായത് അതങ്ങ് കിട്ടിയിട്ട് P S C പഠിത്തം അവസാനിപ്പിക്കാം എന്നുള്ള രീതി രീതിയിലാണ് ഒരു എക്സാം എഴുതിയത്. അതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞാൻ വിചാരിച്ചൊരു പെർഫോമൻസ് അതിൽ കാഴ്ചവെക്കാനായിട്ട് പറ്റിയില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ടെൻഷനാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കറിയാം P K P S C corner എന്നൊരു പ്ലാറ്റ്ഫോമിൽ സക്സസ് സ്റ്റോറീസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴും അവരും എടുത്തെടുത്ത് പറയുന്നതാണ്. അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഡിഗ്രി ലെവൽ എക്സാമുകൾക്കൊക്കെ മികച്ച റാങ്കുകളൊക്കെ വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ടെൻഷൻ എത്രത്തോളം നമ്മുടെ ഈ മാർക്ക് ഡിക്രീസ് ചെയ്യും എന്നുള്ളതാണ്. ഏറ്റവും കുറവ് ഒരു അഞ്ച് മാർക്കെങ്കിലും ഫൈവ് ടു ടെൻ മാർക്സ് ഈ ടെൻഷൻ എന്നുള്ള ഒരൊറ്റ ഫാക്ടർ കൊണ്ട് നമ്മുടെ മാർക്കിൽ ഡിഫറൻസ് വരും. പിന്നെ ഈ സെയിം മാർക്കുള്ള, ഇപ്പോൾ കഴിഞ്ഞ എൽ ഡിയിൽ തന്നെ അറുപത് മാർക്കുള്ള കോട്ടയം ജില്ലയിൽ ഒരുപാട് പേരുണ്ട്. സെയിം മാർക്കുള്ള ഒരുപാട് പേര് വരും. അപ്പോൾ അത്ര അധികം പോയിൻറ്റ് ത്രീ ത്രീ ആയാലും സെയിം മാർക്കായാലും അത്ര അധികം ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയൊരു മാർക്കെന്ന് പറഞ്ഞാൽ വളരെയധികം അത് നമ്മുടെ റാങ്കിൽ പുറകിലോട്ടടിക്കും. പുറകിലോട്ടടിക്കും എന്ന് പറയുമ്പോൾ വെറുതെ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ജോലി കിട്ടണം എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ലക്ഷ്യം. എത്രയും പെട്ടെന്ന് കിട്ടിയാൽ അത്രയും സന്തോഷം അല്ലേ? അപ്പോൾ മികച്ച റാങ്കിലോട്ട് എത്തണമെങ്കിൽ ടെൻഷൻ എന്നുള്ളൊരു സംഭവം മാറ്റി വെച്ചേ പറ്റൂ. അപ്പോൾ പ്രിപ്പറേഷൻ്റെ സമയത്തായാലും എക്സാമിൻ്റെ സമയത്തായാലും ടെൻഷൻ എന്ന് പറയുന്നത് ഒരു വില്ലനാണ്. ചെറിയ രീതിയിലുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും, എല്ലാവരും മനുഷ്യന്മാരല്ലേ, എല്ലാവർക്കും ഉണ്ടാവും. ചില ആൾക്കാർക്ക് ഉണ്ടാവില്ല, അത് ഓക്കെ. പക്ഷേ ഭൂരിഭാഗം പേർക്കും വരുന്നതാണ്. പ്രിപ്പറേഷൻ്റെ സമയത്തായാലും എക്സാമിൻ്റെ ടെൻഷനായാലും ചെറിയ രീതിയിലുള്ളൊരു ഇത്, that is fine. പക്ഷേ അത് തലയ്ക്കടിച്ചിട്ട് നമ്മുടെ പഠനമാകെ കൊളാക്കുന്ന രീതിയിലേക്ക് അത് മാറരുത്. അപ്പം ചിലപ്പോൾ പല രീതിയിലായിരിക്കും ഈ ടെൻഷനിൽ നിന്ന് ഓരോരുത്തർക്കും മുക്തി പ്രാപിക്കാനായിട്ട് പറ്റുക. I mean ഒരു പരിധി വരെ റിഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റുക. ചിലപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം നിങ്ങൾ ഓരോരുത്തരാണ്, നിങ്ങളുടെ കമൻസാണ് പറയുമ്പോൾ ചിലപ്പം ഒന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു ആശ്വാസം തോന്നിയേക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ആൾക്കാരോട്, മേ ബി നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയായിരിക്കാം, ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അവർ പോസിറ്റീവായിട്ട് പറയുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരോട് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒന്നും കൂടെ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ അടുത്ത് കൂടുതൽ പറയാതിരിക്കുകയായിരിക്കും നല്ലത്. അങ്ങനെ പോസിറ്റീവായിട്ട് പറയുന്ന ആൾക്കാരാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചാൽ ചിലപ്പോൾ നമ്മുടെ ടെൻഷനൊക്കെ മാറും, അങ്ങനെയൊക്കെ മാറാം. അതുപോലെ ചിലപ്പോൾ പാട്ട് കേട്ടിട്ടായിരിക്കാം. ചിലർക്ക് പറഞ്ഞ മാതിരി ജിമ്മിൽ പോയിട്ട് രണ്ട് പുഷപ്പ് എടുത്തു കഴിഞ്ഞാൽ, ബോയ്സിൻ്റെ കാര്യമൊക്കെ ആണെങ്കിൽ രണ്ട് പുഷപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആയി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നവർ കേട്ട് കേൾക്കുന്നവരുണ്ട്. ചിലപ്പോൾ ഒരു സിനിമ കണ്ടാലായിരിക്കാം. ഏത് തരത്തിലാണോ നിങ്ങളുടെ മൈൻഡൊന്ന് റിലാക്സ് ആക്കി കൊണ്ടുവരാൻ പറ്റുന്നത് അതൊന്ന് ശ്രമിക്കുക. അപ്പോൾ പഠനത്തിനിടയിൽ കാരണം ടെൻഷൻ വന്നാൽ ഞാൻ പറഞ്ഞ പോലെ അത് ഭയങ്കരമായിട്ട് നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കുള്ളൂ. എക്സാമിന് പോകുമ്പോഴും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എത്രയൊക്കെ തലകുത്തി മറിഞ്ഞ് നിന്ന് പഠിച്ചാലും എക്സാമിൻ്റെ ഒന്നേകാല് മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ നമുക്കത് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ പഠിച്ചതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവില്ല. ആ സമയത്ത് മെയിൻ ആവുന്നൊരു വില്ലനാണ് ഈ ടെൻഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ ടെൻഷൻ ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇപ്പം നമുക്കറിയാം കൂടുതലും സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ തന്നെ നല്ല റിലാക്സ്ഡ് ആയിട്ടുള്ള കൂളായിട്ടുള്ള ഒരു മൈൻഡ് വേണം. അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ഫാക്ട്സ് പോലും തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തെറ്റണം എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ചോദ്യകർത്താവ് ചോദ്യം ഇടുന്നത്. അപ്പോൾ ശരിയായത് ഏതൊക്കെ, ശരിയല്ലാത്തത് ഏതൊക്കെ, തെറ്റായത് ഏതൊക്കെ, തെറ്റല്ലാത്തത് ഏതൊക്കെ എന്നുള്ള രീതിയിലാണ് ചോദ്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ സെയിം ക്വസ്റ്റ്യൻസ് നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ അയ്യോ തെറ്റിപ്പോയി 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 എന്ന് നമുക്ക് തോന്നും. എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ ഈ പറഞ്ഞ സെയിം അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രയധികം ഡിഫറൻസ് നമ്മുടെ ഈ ടെൻഷനും ഒരു ഹറിബറിയും കൊണ്ട് നമുക്ക് വരും. അപ്പോൾ അങ്ങനെയുള്ള ടെൻഷൻസ് ഒന്നും ആർക്കും വേണ്ട. ഒന്ന് മൈൻഡൊന്ന് കൂളാക്കിയിട്ട്, കാരണം ഇത്ര അധികം മാർക്ക് ഡിഫറൻസ് വരും എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണം. പിന്നെ ഇപ്പോഴേ കട്ട് ഓഫ് പ്രവചനങ്ങൾ നടത്തുന്ന ഒരുപാട് യൂട്യൂബിലായാലും ടെലഗ്രാമിലായാലും അങ്ങനെയുള്ള ചർച്ചകളൊക്കെ നടക്കുന്നത് ഞാൻ കണ്ടു. എന്നോട് കട്ട് ഓഫിനെ പറ്റി വീഡിയോ ചെയ്യാൻ നിങ്ങളിൽ പലരും തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരു എക്സാം കഴിയാണ്ട് എങ്ങനെയാണ്, എക്സാം കഴിഞ്ഞാൽ തന്നെ നമുക്കതിൻ്റെ കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ തന്നെ അങ്ങനെയുള്ള പ്രവചനങ്ങളിലൊന്നും ഇപ്പോൾ അതിലല്ല നമ്മുടെ ശ്രദ്ധ വേണ്ടത്. പ്രോപ്പറായിട്ട് പഠിക്കുക, പഠിച്ച പഠിച്ച പോർഷൻസ് റിവിഷൻ ചെയ്യുക, ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അതല്ലാണ്ട് ഇപ്പം തന്നെ കട്ട് ഓഫിനെ കുറിച്ച് ചിന്തിച്ച് ആദ്യപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. കട്ട് ഓഫിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഒരു എക്സാമ്പിൾ കൂടെ പറയാം. കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ കട്ട് ഓഫ് മാർക്ക് വന്നത് അമ്പത്തിയേഴ് മാർക്കാണ്. അത്രയും ഒരു കട്ട് ഓഫ് നമുക്ക് ഒരുപാട് ടെലഗ്രാം ത്രൂ ഒക്കെ ഒരുപാട് പോൾസ് വരുന്നുണ്ട്, അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ടും അത്രയും ഉയർന്ന കട്ട് ഓഫ് ഒന്നും ആരും പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഒരുപാട് പേര് പോൾസ് അറ്റൻഡ് ചെയ്യില്ല, സൈലൻ്റ് ആയിട്ട് പഠിത്തം മാത്രം ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ തെറ്റിയിട്ട് മനഃപൂർവ്വം തെറ്റിക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെയുള്ള പോൾസൊക്കെ അറ്റൻഡ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് റിസൾട്ട് വന്നാൽ മാത്രമാണ് നമ്മൾ ആ ലിസ്റ്റിലുണ്ടോ, നമുക്ക് എത്ര റാങ്ക് എന്നുള്ളത് അറിയാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഏകദേശം ഒരു ധാരണ ചെറുതായിട്ടെങ്കിലും ലഭിക്കുക. എക്സാം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഈ പോൾസൊക്കെ പല ടെലഗ്രാം ചാനലിലൊക്കെയുള്ള പോൾസിലൂടെ ചെറിയൊരു ഐഡിയ കിട്ടാനായിട്ട് പറ്റും. അതിന് മുന്നേ തന്നെ കട്ട് ഓഫ് എങ്ങനെയാണ് പ്രിഡിക്റ്റ് ചെയ്യണമെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ യൂട്യൂബ് ആയാലും ടെലഗ്രാം ആയാലും ഒരുപാട് നല്ല ചാനൽസും ഉണ്ട്, പക്ഷേ പിള്ളേരെ ഡിവിയേറ്റ് ചെയ്ത് വിടുന്ന ഒരുപാട് ചാനൽസും ഉണ്ട്. പിന്നെ എത്രയൊക്കെ സോഴ്സസ് ഉണ്ട് എന്ന് പറഞ്ഞാലും, എത്ര നല്ല ചാനൽസ് ഉണ്ട്, നല്ല സോഴ്സസ് ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളെങ്ങനെ പഠിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. ഓക്കെ, ഒരിക്കലും ഇപ്പോൾ എൻ്റെ ചാനൽ മാത്രം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് LD CLERK നേടാമെന്നുള്ളൊരു യാതൊരു വാഗ്ദാനവും ഞാൻ എവിടെയും തന്നിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഒരിക്കലും പറയൂല. ഓക്കെ, അതൊരിക്കലും പോസിബിൾ അല്ല. നമ്മൾ ഒരു ചാനൽ ഫോളോ ചെയ്തുകൊണ്ടോ അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും ഒരു റാങ്ക് ലിസ്റ്റിൽ എത്തിപ്പെടാനായിട്ട് പറ്റില്ല. അതൊക്കെ നമുക്ക് റാങ്ക് വാങ്ങിക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ സ്വയം നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്ത് ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് നല്ലൊരു പൊസിഷനിൽ എത്താനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പം എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ഈ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് വളരെയധികം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബാച്ചാണ്. ഓക്കെ, അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾക്കറിയാം അധികം കാലമായിട്ടില്ല. നമ്മൾ കൂടുതൽ വീഡിയോസും ചെയ്യുന്നത് എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേണ്ടിയിട്ടാണ് കൂടുതൽ വീഡിയോസും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ എന്ന് പറയുമ്പോൾ എപ്പോഴും സ്പെഷ്യൽ ആണല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് വളരെയധികം ഞാൻ വളരെയധികം വെയിറ്റ് ചെയ്യുന്നതാണ് ഈ എക്സാം കഴിഞ്ഞ് നിങ്ങളുടെയൊക്കെ ഫീഡ്ബാക്ക് അറിയാൻ ഞാൻ വളരെയധികം വെയിറ്റിംഗ് ആണ്. നിങ്ങളുടെ പഠനത്തിൻ്റെ ചെറിയൊരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് പേര് കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്, ചെറിയൊരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. എക്സാം എല്ലാവർക്കും നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും നന്ദി.